ഹലോ, അസ്സലാമു അലൈക്കും. ഈ ഡെക്കറേഷനൊക്കെ കണ്ടിട്ട് ഇത് വലിയൊരു സംഭവമൊന്നുമല്ല കേട്ടോ. ഇതിപ്പോൾ നാല് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കും? ഇല്ല. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡായി കൊണ്ടിരിക്കുന്ന ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. ഞാനും ഇത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്ത് നോക്കണത്. എന്നാൽ നമുക്ക് ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടി ഒരു കുക്കർ എടുക്കുക. കുക്കറിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുള്ളി ഇടുക. ചെറുള്ളി കുറച്ചധികം ചേർക്കണം കേട്ടോ. അതിൽ ചെറുള്ളി മാത്രം മതി, വേറെ ഒന്നും നമ്മൾ ഇതിൽ ആഡ് ചെയ്യണില്ല. ചെറുള്ളി ഇട്ട് നന്നായി വഴറ്റുക. വഴറ്റി വരാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. കുറച്ചധികം ഉപ്പ് ചേർക്കണം കേട്ടോ, ബീഫിനും കൂടി ആവശ്യം. അതിലൂടെ തന്നെ ചേർത്താൽ മതി. ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ വറ്റൽ മുളകില്ലേ, വറ്റൽ മുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. വറ്റൽ മുളകിൻ്റെ പൊടിയാട്ടോ ചേർക്കണേ, അതങ്ങനെ ചേർക്കരുത്. അത് പൊടിച്ചത് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതെല്ലാം ഒന്ന് പച്ചമണമൊക്കെ മാറിയ ശേഷം നമുക്കതിലോട്ട് കഴുകി മാറ്റി വെച്ച ബീഫ് ബീഫ് ഒരു കിലോ ബീഫാട്ടോ ഞാൻ അവിടെ എടുത്തിരിക്കണേ. ഒരു കിലോ ബീഫ് ഇതിലോട്ട് ആഡ് ചെയ്യാം. ബീഫും കൂടി ചേർത്ത് ഒന്ന് എല്ലാം പാടെ നന്നായി ഒന്ന് മിക്സായി വര മിക്സായി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതെല്ലാം ഒന്ന് യോജിപ്പിച്ച ശേഷം ആവശ്യത്തിന് ബീഫ് വേകാൻ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഓക്കെ, ഇതിൽ വെറും നാല് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ചേർക്കുന്നത്. ചെറുള്ളി, വെളിച്ചെണ്ണ, ഉപ്പ്, വറ്റൽമുളകിൻ്റെ പൊടി. നാലേ നാല് ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ബീഫിന്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഒന്ന്. എന്നിട്ട് അതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഒരു എട്ട് വിസിൽ വരുന്ന വരെയാണ് ഞാനിതൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. എട്ട് വിസിലിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും. ഈ ഒരു കൺസിസ്റ്റൻസി ആയ ശേഷം നമുക്ക് അതൊന്ന് നന്നായി കുറുക്കിയെടുക്കണം. നന്നായി ഒന്ന് കുറുകി വന്ന് ഒരു റോസ്റ്റിൻ്റെ പരുവത്തിലാക്കുക. എന്നിട്ട് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് ഇങ്ങനെ വെക്കാം കേട്ടോ. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.